വഹാബിയുടെ മുഖത്ത് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു മുഅ്മിൻ ചിരിച്ചു പോയെങ്കിൽ നസഅല്ലാഹു മിൻ മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാന്റെ ഒരു പ്രകാശം എല്ലാവരുടെ ഹൃദയത്തിൽ എന്തിക്കൂ ഒരു ഈമാന്റെ പ്രകാശിക്കും. ആ പ്രകാശ അല്ലാഹു തആല ഊരിയെടുക്കരുത് മഹാന്മാർ നമുക്ക് പഠിപ്പാടി തണ്ടാറ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മനുഷ്യന്മാർ പരസ്പരം കണ്ടുമുട്ടിയാൽ പുഞ്ചിരിക്കുക, അതുപോലെ തന്നെ അവരുമായി സംസാരിക്കുക, അവരോട് സ്നേഹബന്ധം നിലനിർത്തുക എന്നൊക്കെ പറയുന്നതിന് വലിയ മഹത്വവും കാര്യങ്ങളുമൊക്കെയുണ്ട്. അത് മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ആ ഒരു രീതിയിൽ തന്നെയാണ്. നമുക്കറിയാം, മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജൂതൻ്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് എണീറ്റ് നിൽക്കുകയും സഹാബാക്കൾ ചോദിച്ചതുമായ ആ സംഭവം നമുക്കറിയാം. അത് മനുഷ്യൻ്റെ മയ്യത്താണ് എന്ന രീതിയിലുള്ള മറുപടി കൊടുത്ത കാര്യങ്ങളുമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ പ്രവാചകൻ പടയെങ്കി പണയം വെച്ചത് ഒരു ജൂതൻ്റെ അടുക്കെയായിരുന്നു എന്നുള്ളത് കാര്യങ്ങൾ, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. ഇവിടെയൊക്കെ ഇങ്ങനെ മനുഷ്യരുമായി ഇടപെടുന്ന വിഷയത്തിലൊക്കെ കൃത്യമായി നിലപാടുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട് എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നാലിവിടെ സമസ്താലയത്തിലെ ഒരു പുരോഹിതൻ മുന്നിലിരിക്കുന്ന കൗമിനോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു രംഗമാണ് നമ്മൾ ആദ്യം കേട്ടത്. അതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് ഇവിടെ ഈ മുസ്ലിയാർ പറഞ്ഞത്? മുജാഹിദുകളായ സെലഫികളായ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അവരോട് ചിരിക്കുക പോലും ചെയ്യാൻ വേണ്ടി പാടില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടും, അള്ളാഹു നിങ്ങളുടെ ഈമാൻ എടുത്തു കളയുമെന്നാണ് മുസ്ലിയാർ കൗമിനെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിയാക്കന്മാർ ഈ രീതിയിലൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്, ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതെന്ന് ചോദിച്ചാൽ ആദർശത്തെ ആദർശം കൊണ്ട് അവർക്ക് നേരിടാൻ പറ്റുന്നില്ല. കൃത്യമായി ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, സലഫി ഉലമാക്കൾ സംസാരിക്കുമ്പോൾ അതിനെ മറികടന്നുകൊണ്ട് ഇവരുടെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും SHIRK ഉം KUFR ഉം കലർന്ന ഈ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളും കാര്യങ്ങളും സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു വെക്കാൻ കഴിയുന്നില്ല. ആളുകൾ അതുകൊണ്ട് തന്നെ സമസ്താലയം വിടുകയാണ്. പിന്നെ അണികളെ പിടിച്ചു നിർത്തണമെങ്കിൽ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുക എന്നതല്ലാതെ വേറെ രക്ഷയില്ല. ഇതേപോലെ തന്നെ മുമ്പ് കർണാടക ഭാഗത്ത് നിന്ന് തന്നെ ഒരു മുസ്ലിയാർ സംസാരിക്കുന്ന, ഒരു തങ്ങളാണെന്ന് തോന്നുന്നു, ഒരു മുസ്ലിയാർ സംസാരിക്കുന്ന ഒരു സംസാരം നമ്മൾ കേട്ടതാണ്. പച്ച വർഗീയത വിളിച്ചു പറയുന്നത്. മുജാഹിദുകാരനെങ്ങാനും നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ വീട്ടിൽ കയറ്റരുത് എന്നും, മുജാഹിദുകാരനെങ്ങാനും രോഗിയായി കിടക്കുകയാണെങ്കിൽ അവിടെ പോകരുത് എന്നും, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും രോഗികളുണ്ട് എങ്കിൽ അവരിങ്ങോട്ടേക്ക് വന്നാൽ അവരെ വീട്ടിൽ കയറ്റരുത് എന്നും, അവരെ മോളെ കെട്ടിച്ചു കൊടുക്കരുത് എന്നും, സ്വന്തം മകനാണ് എങ്കിൽ പോലും വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്നും, സ്വന്തം ഉമ്മയാണ് ഉപ്പയാണ് എങ്കിൽ പോലും അവരോട് ആ രീതിയിൽ ഒരു റെസ്പെക്റ്റും കാണിക്കേണ്ടതില്ല എന്നും, അതുപോലെ തന്നെ മുജാഹിദുകാരനാണ് എങ്കിൽ അവരുമായി ബിസിനസ്സിൽ പങ്കെടുക്കരുത് എന്നും, ബിസിനസ്സിൽ പങ്കാളിയാകരുത് എന്നും, അതുപോലെ തന്നെ ഒരു രീതിയിലുള്ള ബന്ധവും നമ്മൾ അവരുമായി സ്ഥാപിക്കരുത് എന്നും, ഒരു ബസ്സിലെങ്ങാനും നിങ്ങൾ കയറുകയാണ് എങ്കിൽ അതിൽ വഹാബി ഇരിക്കുന്നുണ്ട് എങ്കിൽ ആ ബസ്സിൽ വഹാബി ഇരിക്കുന്നുണ്ട് എങ്കിൽ ആ ബസ്സിൽ പോലും നിങ്ങൾ കയറരുത് എന്നും, അങ്ങനെ കയറുകയാണ് എങ്കിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് അവരുടെ ശരീരത്തിൽ തട്ടിയ കാറ്റ് വന്നടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ പിഴച്ചു പോകുമെന്ന് വരെ മുസ്ലിയാക്കന്മാർ മുന്നിലിരിക്കുന്ന കൗമിനോട് പറഞ്ഞ് പറ്റിക്കാറുണ്ട്.
നേർക്ക് നേരെ മുട്ടാൻ പറ്റുന്നില്ല, പിന്നെ ഇങ്ങനെ നടക്കൂ. പച്ച നുണകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. പ്രവാചകന്മാരെ നിഷേധിക്കുന്നവരാണ്, പ്രവാചകന്മാർക്ക് മോചിതത്തില്ല എന്ന് പറയുന്നവരാണ്, ഔലിയാക്കളില്ല എന്ന് പറയുന്നവരാണ്, കറാമത്ത് നിഷേധികളാണ് എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ മുസ്ലിയാക്കന്മാർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള വാദങ്ങൾ ഈ പുരോഹിത വർഗം സമൂഹത്തിന്റെ മുന്നിൽ മൈക്കിലൂടെ വിളിച്ചു കൂവുമ്പോൾ ഇവർ ഒരിക്കലും ചിന്തിക്കാറില്ല ഇവരുടെ നേതാക്കന്മാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന്, ഇവരുടെ നേതാക്കന്മാർ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്ന്, ഇവരുടെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നൊന്നും മുസ്ലിയാക്കന്മാർ ചിന്തിക്കാറില്ല. മൈക്കിന്റെ മുന്നിൽ കിട്ടിയാൽ കൗമിനെ എങ്ങനെ പൊട്ടനാക്കാം, കൗമിനെ എങ്ങനെ പിടിച്ചു നിർത്താം, കൗമിനെ എങ്ങനെ പറഞ്ഞ് പറ്റിക്കാം, ഇതൊക്കെ മാത്രമാണ് മുസ്ലിയാക്കന്മാർ ചിന്തിക്കാറുള്ളത്. അത് എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഇന്ന ഇന്ന വിഷയമെന്നല്ല, എല്ലാ വിഷയത്തിലും ഈ കുബൂരി പാതിരിമാർ ഈ ഒരു സ്വഭാവം തന്നെയാണ് കാണിക്കാറുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകളൊക്കെ നാടന്മാരും ഇവരൊക്കെ വലിയ തേഞ്ഞ ആളുകളുമാണ്. നമുക്ക് ആ മുസ്ലിയാരുടെ സംസാരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കേൾക്കാനുണ്ട്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവരുടെ നേതാവായ Kanthapuram A P Abubakar Musliyar, അയാളാണ് ഇത്തരത്തിലുള്ള വർഗീയ ചിന്തകൾ ഈ പറയുന്ന മുസ്ലിയാക്കന്മാരിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇവരുടെ ഗ്രാൻഡ് മുഫ്തിയായ ഇതേ Kanthapuram A P Abubakar Musliyar Hussain മടവൂരുമായി കൈകൊടുക്കുകയും അതുപോലെ തന്നെ പുഞ്ചിരിക്കുകയും സലാം പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ രംഗം കുറച്ച് നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച് നമ്മൾ കണ്ടതാണ്. ആ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗം നമുക്കൊന്ന് കാണാം. സഹോദരങ്ങളെ, ഈമാൻ നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഇത് എങ്കിൽ കാന്തപുരത്തിന്റെ ഈമാൻ നഷ്ടപ്പെട്ടോ? മുസ്ലിയാരൊന്ന് പറയണം. കാന്തപുരം ഈമാനില്ലാത്തവനാണോ ഒന്ന് പറയണം. ഇങ്ങനെ ഹുസൈൻ മടവൂരിന് കൈകൊടുത്ത് സലാം പറഞ്ഞ കാന്തപുരം ഒന്ന് കൗമിനോട് ഇതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. സഹോദരങ്ങളെ, ഇനി ഇതേ Kanthapuram A P Abubakar Musliyar തന്നെ ഷെയ്ഖ് സുദൈസ്, ഒന്നാം നമ്പർ വഹാബിയായ ഷെയ്ഖ് സുദൈസിന് അവരുടെ മുസ്ലിയാക്കന്മാർ പോലും പറഞ്ഞ കാര്യമാണ്, മുസ്ലിയാക്കന്മാർക്കിടയിൽ പോലും അങ്ങനെ അഭിപ്രായമുള്ള ഒരു കാര്യമാണ് ഷെയ്ഖ് സുദൈസ് ഒന്നാം നമ്പർ വഹാബിയാണ് എന്ന്. അദ്ദേഹത്തിന്റെ ഖുത്തുബയിൽ ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ല എന്നും ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല എന്നും ഇബ്നു തൈമിയ റഹിമഹുല്ല എന്നുമൊക്കെ ഖുത്തുബയിൽ പറയുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കേട്ടവരാണ്. അതുകൊണ്ട് തന്നെ അത്തരം വീഡിയോകളൊന്നും ഞാൻ തൽക്കാലം കൊണ്ടുവരുന്നില്ല. ഷെയ്ഖ് സുദൈസിന്റെ അടുക്കൽ പോയി ഈ രീതിയിൽ സലാം പറയുകയും അവരോട് കുശലാന്വേഷണം പറയുകയും അവരിൽ നിന്ന് ഗിഫ്റ്റുകൾ സ്വീകരിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ട് ഇവർ വന്നില്ലേ? അതിൻ്റെ കാര്യങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിൽ ഇവർ തന്നെ പ്രചരിപ്പിച്ചില്ലേ, ന്യൂസായി കൊടുത്തില്ലേ? അതുമായി ബന്ധപ്പെട്ട ചില ഫോട്ടോകളാണ് നിങ്ങൾ മുകളിൽ കാണുന്നത്. കാന്തപുരത്തിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അദ്ദേഹം ഈമാനില്ലാത്തവനാണോ ഒന്ന് പറയണം നിങ്ങൾ. ഇതിന് ചില പത്രങ്ങളിൽ അങ്ങനെ വാർത്ത വന്നു എന്നതുകൊണ്ട് കാന്തപുരം അങ്ങനെ വലിയ സൗഹൃദം കാണിച്ചു എന്നൊക്കെ പറയാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെഴുകാൻ നിൽക്കണ്ട. നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച വീഡിയോ ഉണ്ട്. ആ വീഡിയോ കൂടി ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്നിട്ട് നിങ്ങൾ പറയണം, ഇയാൾ ഈമാനുള്ള ആളാണോ Kanthapuram A P Abubakar മുസ്ലിയാരെന്ന്.
ാരെ അങ്ങനെ സൗദി അറേബ്യയിൽ ചെന്ന് പാവപ്പെട്ട ഇന്ത്യൻ തൊഴിലാളികളുടെ പ്രശ്നം, അതുപോലെ തന്നെ മറ്റ് പ്രവാസികളുടെ പ്രശ്നമൊക്കെ അധികാരികളെ വളരെ ഭംഗിയായി ബോധ്യപ്പെടുത്തി. അവസാനം ഹറമൈനിയുടെ ഇമാമ് ഷെയ്ഖ് സുദൈസ്, ഇമാമുൽ ഹറമൈൻ, നിങ്ങളൊക്കെ വാർത്ത വായിച്ചിട്ടുണ്ടാകും. ആ ഇമാമുമായിട്ടുള്ള കൂടിക്കാഴ്ച മസ്ജിദുൽ ഹറാമിന്റെ തൊട്ടടുത്ത് അർ-റിയാസത്തുൽ ആമ്മ ലി ശുഊനിൽ ഹറമൈനി ശരീഫൈൻ എന്ന ഓഫീസിൽ. ആ മീറ്റിങ്ങിന് വേണ്ടി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിൽ ശൈഖുന ആലോചിക്കുകയാണ്, എന്തായിരിക്കും കൂടിക്കാഴ്ചയിൽ അവര് ഇങ്ങോട്ട് ചോദിക്കുക, അങ്ങനെ ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയണം, ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അവിടെ ചെന്ന് ശൈഖ് സുദൈസ് സ്വീകരിച്ചിരുത്തി, നിങ്ങൾക്കറിയാമോ ചർച്ച ചെയ്യുന്നത് എന്താണ് എന്ന്? ലോകത്ത് മദ്ഹബുകൾ പണ്ടുകാലം മുതലേ ഉള്ളതാണ് എന്നും ഞങ്ങളൊക്കെ മദ്ഹബ് മുറുകെ പിടിക്കുന്നവരാണ് എന്നും ശൈഖ് സുദൈസ് പറയുന്നു. ഞങ്ങൾ ഹംബലി മദ്ഹബുകാരാണ്. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞു, ഞങ്ങൾ ഷാഫിഈ മദ്ഹബ് മുറുകെ പിടിക്കുന്നവരാണെന്ന് മാത്രമല്ല, ഷാഫിഈ മദ്ഹബ് മുറുകെ പിടിക്കണം എന്ന് നാട്ടുകാരെ ശക്തമായി പഠിപ്പിക്കുന്നവരുമാണ്. അതുകൊണ്ട് ശൈഖ് സുദൈസ്, നിങ്ങളോട് ഞങ്ങൾക്കൊരപേക്ഷയുണ്ട്. ഹറമൈനിയുടെ കാര്യങ്ങൾ അങ്ങയുടെ കൈകളിലാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ഏൽപ്പിച്ചത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഇന്ത്യയിൽ നിന്ന് വരുന്ന ഹാജിമാരിൽ
സഹോദരങ്ങളെ കേട്ടില്ലേ എന്തൊക്കെ കാര്യങ്ങളാണ് അയാൾ പറഞ്ഞത്? വലിയ ബന്ധം സ്ഥാപിച്ച് വലിയ മഹത്വത്തോടെയാണ് ഈ പറയുന്നത്. ബാക്കിൽ ഒരുപാട് ആളുകളെ ഇരുന്ന് ഞെളിഞ്ഞ് കേൾക്കുകയാണ്. ഈമാൻ നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. അതാണ് ഇത്രയും പേര് ഗമയോടെ വിളിച്ചു പറയുന്നത്. ഇതാണ് മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ, ഓന്തിനെ പോലെ നിറം മാറുന്നവർ. ഇത് ഈ ഒരു കാന്തപുരത്തിൽ മാത്രം ഒതുങ്ങുന്നതാണോ? നിങ്ങളെ പല മുസ്ലിയാക്കന്മാർ ഇതേ രീതിയിൽ തന്നെ സലഫികളുമായി ബന്ധം സ്ഥാപിക്കാറില്ലേ? അവരോട് സലാം പറയാറും കുശലാന്വേഷണങ്ങൾ നടത്താറുമില്ലേ? അതൊക്കെ ഒന്ന് അറിയണമെങ്കിൽ കാന്തപുരത്തിൻ്റെ മരുമകൻ സി ഫൈസി എന്നറിയപ്പെടുന്ന ആളോടൊന്ന് സംസാരിച്ചാൽ മതി. അപ്പോൾ പല കാര്യങ്ങളും അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ ഇവരുടെ വലിയൊരു വായാടിയുണ്ട്, ആഷിം നഈമി എന്നാണ് അറിയപ്പെടുന്നത്. ഇവർ വലിയ സംഭവമായി കൊണ്ടു നടക്കുന്ന ആളാണ്. അയാളാണ് പറഞ്ഞത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നത് ഇബിലീസിന്റെ പ്രമേയമാണ് എന്ന്. അങ്ങനെയുള്ള ആഷിം നഈമി ഇതേ ഷെയ്ഖ് സുദൈസിന് പോയി കൈകൊടുക്കുകയും സലാം പറയുകയും വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇടുകയും ഒക്കെ ചെയ്തു. അവർ തന്നെ പ്രചരിപ്പിച്ചു. ഇതേ ആഷിം നഈമി തന്നെ പ്രചരിപ്പിച്ചു. ആര്? ഒന്നാം നമ്പർ വഹാബിയായ ഷെയ്ഖ് സുദൈസിന് പോയി കൈകൊടുക്കുകയും സലാം പറയുകയും അവരോട് കുശലാന്വേഷണം നടത്തുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫോട്ടോ അടക്കം ഇതേ ആഷിം നഈമി തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ആണ് നമ്മൾ മുകളിൽ കാണുന്നത്.
പറയണം മുസ്ലിയാരെ, പറയണം കുബൂരികളെ. ഈ പറയുന്ന ആശിനെയും ഈമാൻ നഷ്ടപ്പെട്ട ആളാണോ? അതല്ല അബ്ദുസമദ് പൂക്കോട്ടൂര് പറഞ്ഞതുപോലെ വലിയ വലിയ നേതാക്കന്മാർക്കും ആലിമീങ്ങൾക്കുമൊക്കെ മസാല ഒരുപാട് അറിയാം, അതുകൊണ്ട് അവർ ചെയ്യുന്നൊന്നും സാധാരണക്കാർ നോക്കണ്ട, നിങ്ങളങ്ങനെ ചെയ്യരുത് എന്നാണോ? നിങ്ങളങ്ങനെ ചെയ്യരുത്, നിങ്ങളങ്ങനെ ബന്ധപ്പെടരുത് എന്നാണോ? നിങ്ങളവരുമായി ചിരിക്കരുത് എന്നാണോ? എങ്കിൽ അതും ഒന്ന് തുറന്നു പറ. നേതാക്കന്മാർക്കൊരു നിയമവും സാധാരണക്കാർക്ക് മറ്റൊരു നിയമമാണ് എങ്കിൽ അതൊന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മാതൃകയാകേണ്ട, നിങ്ങൾ മാതൃകയാക്കേണ്ട ആളുകളാണ് ഇവരൊക്കെ. കാന്തപുരവുമായാലും നൈമിയായാലും പല മുസ്ലിയാക്കന്മാരായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ച ആളുകളൊക്കെ നിങ്ങൾക്ക് മാതൃകയാക്കേണ്ട ആളുകളാണ്. നിങ്ങൾക്ക് മാതൃകയാകേണ്ട ആളുകളാണ്, നിങ്ങൾ മാതൃകയാക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് മുസ്ലിയാരെ പറ, ഇവരുടെയൊക്കെ ഈമാൻ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഒന്ന് പറയണം. വെറുതെ കൗമിനെ പൊട്ടനാക്കി നടന്നാൽ പോരാ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരും. മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിന് തലയിലടിച്ച് കയറ്റിയ വിവരക്കേടുകൾ മൈക്കിലൂടെ ഛർദ്ദിക്കുമ്പോൾ നേതാക്കന്മാർ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നേരിടേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് മുസ്ലിയാരുടെ ആ സംസാരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കൂടി കേൾക്കാം.
എന്തിനെ ഒരു സലഫിയുടെ മുഖത്ത് നോക്കി ചിരിച്ചെങ്കിൽ അമൻ ളഹിക ഇലാ വജ്ഹിൽ മുബ്തദിഇ നസഅല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഒരു വഹാബിയുടെ മുഖത്ത് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു മുഅ്മിൻ ചിരിച്ചു പോയെങ്കിൽ നസഅല്ലാഹു മിൻ മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാന്റെ ഒരു പ്രകാശം എല്ലാവരുടെ ഹൃദയത്തിൽ എന്തിക്കൂ ഒരു ഈമാന്റെ പ്രകാശിക്കൂ. ആ പ്രകാശ അല്ലാഹു തആല ഊരിയെടുക്കുന്നത് മഹാന്മാർ നമുക്ക് പഠിപ്പാടി തണ്ടാറ്. അതുകൊണ്ടും ഇത്തരം ആശയക്കാർ സലഫി പോലോത്തെ വഹാബികൾ പോലോത്തെ ഔലിയാക്കന്മാരെ നിഷേധിക്കട ആൽമാർ, കറാമത്തിനെ നിഷേധിക്കട ആൽമാർ, തമ്മ തങ്ങന്മാർക്ക് ബഹുമാന ഇല്ലാത്ത ചൊല്ല ആൽമാർ, സ്റ്റേജിൽ പത്തിട്ട് ആലിമീങ്ങളെ ഗീബത്ത് ചൊല്ല ആൽമാർ, അതേ ഔലിയാക്കന്മാർക്ക് കറാമത്തില്ല. മടവൂറുക്ക് പോക തീറാ, സയ്യിദ് മദനി തങ്ങളെ മുട്ട പോവണ്ട, അങ്ക് ഞങ്ങളത്ര കഴിവ് പോലും ഇല്ലാത്ത ചൊല്ല്. അതുപോലത്തെ പുത്തശന പുത്തൻ ആശയക്കാരൊട്ടിಗೆ ഒരു സ്നേഹബന്ധം ഞങ്ങൾക്ക് വേണ്ട, ഒരു ബന്ധവും ഞങ്ങൾക്ക് വേണ്ട മുഅ്മിനീങ്ങളെ.
വല്ലാത്ത കരച്ചിലായി പോയി മുസ്ലിയാര്. എന്ത് കരച്ചിലാണ് മുസ്ലിയാർ കരയുന്നത്? എവിടെയാണ് മുസ്ലിയാരെ മുഅ്ജിസത്ത് നിഷേധിച്ചിട്ടുള്ളത്? എവിടെയാണ് മുസ്ലിയാരെ അമ്പിയാക്കന്മാരെ നിഷേധിച്ചിട്ടുള്ളത്? എവിടെയാണ് മുസ്ലിയാരെ കറാമത്ത് നിഷേധിച്ചിട്ടുള്ളത്? എവിടെയാണ് മുസ്ലിയാരെ ഔലിയാക്കന്മാരെ നിഷേധിച്ചിട്ടുള്ളത്? നിങ്ങളൊന്നൊക്കെ പറയണം, തെളിവുകൾ കാണിക്കണം. സി എം മടവൂരിനെ പറഞ്ഞു, മമ്പറം തങ്ങളെ പറഞ്ഞു, മുനുമതി ചേച്ചിനെ പറഞ്ഞു, ഓച്ചിറയിലെ ദാമോദരൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ദാമോദരൻ അയ്യപ്പനെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ നിങ്ങളുടെ സൃഷ്ടികളാണ്.
ആത്മീയതയുടെ മറപിടിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് പുരോഹിതന്മാർ തിന്നു കൊഴുക്കുകയാണ്. അതിന് നിങ്ങൾ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഇത്തരത്തിലുള്ള ആളുകളെ വലിയ മഹാന്മാരാണെന്നും ഇവർക്ക് വലിയ കറാമത്തുണ്ട് എന്നും ഇവർ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കബറുകൾ കെട്ടിപ്പൊക്കി ജാറമുണ്ടാക്കി അവിടെ അതിനൊരു വരുമാന മാർഗമായി കണ്ടു നടക്കുന്നു. ആ വരുമാനമായി കൊണ്ടു നടക്കുമ്പോൾ അതിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തൊക്കെ തോന്നിവാസങ്ങൾ, എന്തൊക്കെ വിവരക്കേടുകൾ, എന്തൊക്കെ വൃത്തികേടുകൾ നിങ്ങൾ ഈ പറയുന്ന ആളുകളുടെ പേരിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സി എം മടവൂരിനെ കുറിച്ച് മജ്ദൂബായ ഷെയ്ഖാണ് എന്ന് പറഞ്ഞിട്ടില്ലേ? സി എം മടവൂർ നോമ്പ് മുറിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ, ഹോട്ടലിൽ കത്തിച്ച കഥകൾ പറഞ്ഞിട്ടില്ലേ? ഒരു മനുഷ്യൻ തുപ്പിവെച്ച കഫമെടുത്ത് കുടിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? എന്തൊക്കെ വൃത്തികേടുകൾ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കണം മുസ്ലിയാക്കന്മാരെ. ഇതൊക്കെ കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചാണല്ലോ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ, ഈ ലോകം തന്നെ നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്നും ആകാശത്തിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റുകൾ നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്നും ആ സി എം മടവൂരെങ്ങാനും കണ്ണം ചിമ്മിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അശ്രദ്ധയിലായി പോയി കഴിഞ്ഞാൽ പ്ലെയിനുകൾ കൂട്ടിമുട്ടുമെന്നും റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളും കൂട്ടിമുട്ടുമെന്നും അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ്? സി എം മടവൂർ പടച്ചോനാണെന്ന് പോലും സംശയിക്കുന്നു എന്ന് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിയാർ പറഞ്ഞിട്ടില്ലേ? അതേ അതേ പടച്ചോനാണ് സി എം മടവൂർ എന്ന് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിയാക്കന്മാർ പാടിയിട്ടില്ലേ? അനല്ലാ എന്ന് സി എം മടവൂർ പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിയാക്കന്മാർ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് അതിന് തെളിവായി ഒരു റഷീദ് മുസ്ലിയാരെ കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്തിട്ടില്ലേ? ഇതൊക്കെ മാലോകർ കേട്ടതുമല്ലേ കുബൂരി? നൗഷാദ് അഹ്സനി പറയുന്ന ആ നോമ്പ് മുറിപ്പിച്ചൊരു കഥയുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
നമ്മളെപ്പോഴും അറിയുന്ന സംഭവമല്ലേ? ഒരു ദിവസം മുഹിയുദ്ദീൻ ശൈഖിനെ കാണാൻ ഔലിയാക്കന്മാര് വേറെ ഒരുപാട് ഔലിയാക്കന്മാര് വരുന്നു. എല്ലാവർക്കും വേണ്ടി ഭക്ഷണം കൊണ്ടുവരുന്നു. ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ ശൈഖ് അവറുകൾ ഖാദിമിനോട് പറയുന്നു, ഖാദിമിനോട് പറയാണ്, നിങ്ങളിവിടെ ഇരിക്കൂ, നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കൂ. അപ്പോഴാ ഖാദിമ് പറഞ്ഞു, അനസ്വായിമുൻ, ഞാൻ നോമ്പ് നിൽക്കുന്ന ആളാണ്, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ ഭക്ഷണം കഴിക്കൂല. അപ്പോൾ പറഞ്ഞു, ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചോളൂ. വലക അജ്റു ഷഹർ, ഒരു മാസത്തെ കൂലി ഞങ്ങൾ തരാം, ഒരു മാസത്തെ കൂലി ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചോളൂ. ഖാദിം പറഞ്ഞു, അനസ്വായിം, ഞാൻ നോമ്പുകാരനാണ്, അനങ്ങൂല. അവ പറഞ്ഞു, ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചോളൂ, ഒരു വർഷത്തെ കൂലി തരാം. അപ്പോഴും മൂപ്പര് പറയുന്നു, അനസ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്. പിന്നെ പറഞ്ഞു, ജീവിതകാലം മുഴുവനും നോമ്പ് നോറ്റ കൂലി തരാം, ഞങ്ങളെ കൂടെ തിന്നോളൂ. കൂട്ടാക്കിയില്ല. ഗൗസുൽ ആലമിന്റെ ദേഷ്യമങ്ങ് വന്നുപോയി. ആ സെക്കൻഡിൽ തന്നെ ഖാദിം അവിടെ വീടുകയാണ്. വയറിങ്ങനെ വീർക്കാൻ തുടങ്ങി, ശരീരം ഇങ്ങനെ വീർക്കാൻ തുടങ്ങി, രക്തവും ചലവും അതാ വായയിലേക്ക് വരികയാണ്, വായയിലൂടെ പുറത്തേക്ക് വരുന്നു. എല്ലാ മശായിഖന്മാരും ആ കാലിൽ വീഴുന്നു. ആ വീഴ്ചയിൽ ശൈഖ് ജീലാനി തങ്ങൾ മാപ്പ് ചെയ്യുന്നു, ആ രോഗമില്ലാതെയാകുന്നു.
നിസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം നൽകേണ്ടത് ആരാണ്? അള്ളാഹുവാണോ അതല്ല സി എം മടവൂരാണോ? ആരാണ്? ഇവിടെ നൗഷാദ് എന്താ പറഞ്ഞത്? ഇത് നോമ്പ് മുറിപ്പിച്ച കഥയാണല്ലോ പറഞ്ഞത്. നോമ്പും നോറ്റില്ല അവർ, എന്നിട്ട് നോമ്പ് മുറിപ്പിക്കുകയും ചെയ്തു. എന്താ ഔലിയാക്കന്മാരാണ് ഇവർ? ഇവർ നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ എന്താ ഔലിയാക്കന്മാരാണ്? അള്ളാന്റെ ഔലിയാക്കന്മാരെ കുറിച്ച് ഖുർആൻ പറഞ്ഞു തന്നിട്ടില്ലേ? ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഔലിയാക്കന്മാരുടെ മഹത്വത്തെക്കുറിച്ചില്ലേ? അവിടെ എവിടെയെങ്കിലും നിങ്ങൾ പരിചയപ്പെടുന്ന രീതിയിലുള്ള ഒരു മഹാന്മാരെ കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? അതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മുടെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല കുബൂരികളെ. ഇതൊക്കെ അഹ്ലുസുന്നയുടെ മക്കൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും, അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇനിയോ രോഗം വന്നാൽ രോഗം മാറ്റേണ്ടവനാരാണ്? നമുക്ക് പ്രയാസമുണ്ടായി കഴിഞ്ഞാൽ പ്രയാസങ്ങൾ മാറ്റിത്തരേണ്ടത് ആരാണ്? നമ്മൾ എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും അകപ്പെട്ട് കഴിഞ്ഞാൽ അതൊക്കെ മാറ്റിത്തരേണ്ടത് റഹ്മാനായ റബ്ബാണ്. നമ്മളെ സൃഷ്ടിച്ചവൻ അവനാണ്. അവനാണ് നമുക്ക് സർവ്വ കാര്യങ്ങളും ചെയ്തു തരേണ്ടത്. അതിന് പകരം രോഗം വന്നു കഴിഞ്ഞാൽ ആരാണ് മാറ്റിക്കൊടുക്കുന്നത്? മഹാന്മാരോട് നിങ്ങൾ ചോദിച്ചോ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മഹാന്മാർ അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യും, അങ്ങനെ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമെന്നൊക്കെയാണ് മുസ്ലിയാക്കന്മാർ പറയാറുള്ളത്. എന്നാൽ ഇവിടെ നിങ്ങളുടെ ഖലീലുൽ ബുഖാരി, സഹീൽ ബുഖാരി അല്ല, ഖലീൽ ബുഖാരി എന്ന് പറയുന്ന ഉഡായിപ്പിന് കയ്യും കാലും മുളച്ച ആ തങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കുക.
രോഗപ്രയാസങ്ങളുമായി വരുമ്പോൾ മരുന്ന് നിർദ്ദേശിക്കാറല്ല, മറിച്ച് അവിടുന്ന് ഒരു വാക്കാണ്, അത് വേണ്ട, അതില്ല, ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വാക്കിന് വലിയ ഫലമാണ്.
മരുന്ന് നിർദ്ദേശിക്കണമെങ്കിൽ അയാൾ ഡോക്ടറാണ്, ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരിചയം വേണം. ഇതൊന്നുമില്ലാത്ത ഒരാൾക്ക് മരുന്നേതായാലും നിർദ്ദേശിക്കാൻ കഴിയില്ല. പിന്നെ മരുന്ന് നിർദ്ദേശിക്കുകയല്ല ചെയ്യല്, രോഗം വേണ്ട. അതായത് ഒരാൾക്ക് വലിയ ക്യാൻസറോ ഇല്ലെങ്കിൽ വലിയ രീതിയിൽ എന്തെങ്കിലും പ്രയാസം ഒന്നും വേണ്ട, നമുക്കൊരു തലവേദനയാക്കാം. ഒരു തലവേദനയായി ഈ പറയുന്ന മഹാന്റെ അടുക്കലേക്ക് പോയി കഴിഞ്ഞാൽ ആ മഹാൻ പറയും എന്താണ്, നിങ്ങൾക്കത് വേണ്ട. അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കും. രോഗം മാറ്റാനുള്ള കഴിവ് ആർക്കാണ്? ശിഫ നൽകുന്നവൻ ആരാണ്? എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്? എന്താണ് ആ പ്രാർത്ഥനയുള്ളത്? നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ട് മുസ്ലിയാക്കന്മാർ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പിഴച്ച വിശ്വാസം വെച്ച് പുലർത്തുന്നു? എന്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കുന്നു? ഇതൊക്കെ ജാറ വ്യവസായങ്ങൾ ഉണ്ടാക്കി അവിടെ നിന്ന് സാമ്പത്തിക ചൂഷണം നടത്താൻ തന്നെയാണ്. തിരൂരിലെ പുതിയങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ദിവസം മുമ്പ് ആന ഇടഞ്ഞപ്പോൾ പല മുസ്ലിയാക്കന്മാരും രംഗത്ത് വന്നുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞു. മുജാഹിദുകൾ ഞങ്ങളുടെ മെക്കിട്ട് നമ്മുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്, ഞങ്ങളാണ് മറുപടി പറയേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ സംസാരിക്കുന്ന സംസാരത്തിന്റെ ഇടയിൽ പോലും അവർ പറഞ്ഞു വെച്ചു, എന്ത്? ഇതിലൊക്കെ വലിയ സാമ്പത്തികമായുള്ള ലാഭമുണ്ട്, അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ നടത്തുന്നത്. ആനയും അംബാനിയും ഒക്കെ ആയിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? സാമ്പത്തികമായി വലിയ രീതിയിൽ സാമ്പത്തിക ചൂഷണം നടത്താൻ വേണ്ടി പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് മുസ്ലിയാക്കന്മാർ പറഞ്ഞില്ല. നമ്മളെ തൊപ്പിയില്ലേ, തൊപ്പി പോലും പറഞ്ഞില്ലേ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന മൗലാമാറാണെന്ന്.
മുസ്ലിയാമാർ നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്. ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ്, ജന സമൂഹത്തെ പറഞ്ഞ് പറ്റിക്കുകയാണ്. മതത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ കാട്ടുമ്പോൾ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അഹ്ലുസുന്നയുടെ മക്കൾ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? പുരോഹിതന്മാരുടെ ഇത്തരം അഴിഞ്ഞാട്ടം പിന്നെ നടക്കില്ല. ഇവർക്ക് സമൂഹത്തെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി പറ്റില്ല. ഇവർക്ക് വിലങ്ങ് തടിയായി നമ്മൾ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മുജാഹിദുകളോട് ചിരിക്കരുത്, മുജാഹിദുകളോട് സലാം പറയരുത്, മുജാഹിദുകൾക്ക് മോളെ കെട്ടിച്ചു കൊടുക്കരുത്, സ്വന്തം മകനെങ്ങാനും മുജാഹിദുകാരനായിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നും, അതുപോലെ തന്നെ സ്വന്തം ഉപ്പയോ ഉമ്മയോ മുജാഹിദുകാരെയാണ് എങ്കിൽ അവർക്ക് യാതൊരു രീതിയിലെ ബഹുമാനവും നമ്മൾ നൽകേണ്ടതില്ല എന്നും, അതുപോലെ തന്നെ മുജാഹിദുകാരനോട് ബിസിനസ്സുമായി പാർട്ട്ണർഷിപ്പ് കൂടാൻ വേണ്ടി പാടില്ല എന്നും, ബസ്സിൽ കയറങ്ങാനും കയറുകയാണ് എങ്കിൽ ആ ബസ്സിൽ പോലും നിങ്ങൾ കയറരുത് എന്നും എന്ന് തുടങ്ങി എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അണ്ണാക്ക് തൊടാതെ മുഴുങ്ങാൻ മാത്രം വിധിക്കപ്പെട്ട ചില ടീമുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. അടിമകളെ കണക്ക് ജീവിക്കുന്ന കുറെ ആളുകളുണ്ടാകും. അവരത് വിശ്വസിക്കും. പക്ഷേ മറ്റുള്ളവർ അതുപോലെയാകണമെന്നില്ല. അത് മുസ്ലിയാക്കന്മാർ ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ നേതാക്കന്മാരുടെ ഈമാൻ പോയി അളക്കുക. നിങ്ങളുടെ നേതാക്കന്മാർ ഈമാൻ നഷ്ടപ്പെട്ടവരാണോ എന്ന് നിങ്ങൾ സമൂഹത്തോട് പറയുക. അവർ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ സമൂഹത്തിന്റെ മുന്നിൽ വന്ന് ഓക്കാനിക്കുമ്പോൾ ഓർക്കണം മുസ്ലിയാക്കന്മാരെ, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന്. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകുക. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്തരത്തിലുള്ള പുത്തൻവാദികളായ പിഴച്ച കക്ഷികളായ പുരോഹിതന്മാരുടെ ഷറിൽ നിന്നും ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇവരുടെ ചതിയിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇവരുടെ ഫിത്നയിൽ നിന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.